മഹാനായ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറയാൻ കിടക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി ബിലാൽ റളിയല്ലാഹു അൻഹു റബ്ബിലേക്ക് തിരിച്ചു പോവുകയാണ്. സക്കറാത്തിന്റെ സമയം തൻ്റെ കാലിൻ്റെ കീഴിലിരുന്നു കൊണ്ട് അവിടുത്തെ പ്രിയധർമ്മിണി ഭാര്യ കരയുന്നുണ്ട്. വാ ബിലാലാ, എൻ്റെ ബിലാലേ, എൻ്റെ ദുഃഖമേ എന്ന് പറഞ്ഞ്, എൻ്റെ ഭർത്താവിൻ്റെ പ്രയാസമേ എന്ന് പറഞ്ഞ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു കരയുന്ന, ബിലാലിൻ്റെ ഭാര്യ കരയുന്ന രംഗമുണ്ട്. ആ കരയുന്ന സമയം തൻ്റെ ഭാര്യയെ വിളിച്ച് ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്കുണ്ട്. അത് പറയണം ഈ ഇരിക്കുന്ന എനിക്കും നിങ്ങൾക്കും. ആ വാക്കെന്താണെന്നറിയുമോ? ഓ ഭാര്യ, ഞാൻ എൻ്റെ കാര്യത്തിൽ നീ കരയേണ്ടതില്ല. എനിക്കിന്ന് ദുഃഖമില്ല, എനിക്കിന്ന് പ്രയാസമില്ല, എനിക്കിന്ന് വേദനയില്ല. കാരണം ഞാൻ ഇന്ന് മരണപ്പെട്ടാൽ വദന്നൽഖാ അഹിബ്ബാ മുഹമ്മദ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നാളെ നിങ്ങൾ എന്നെ ഖബറിൽ മറവ് ചെയ്താൽ പിന്നെ എൻ്റെ ജീവിതം എൻ്റെ കരളിൻ്റെ കഷ്ണമായ മുഹമ്മദുർ റസൂലുള്ളാഹി, ഒന്നുറക്കെ ചൊല്ലു മുഹമ്മദുർ റസൂലുള്ളാഹി, ഒച്ചത്തിൽ മുഹമ്മദുർ റസൂലുള്ളാഹി, എൻ്റെ നേതാവിൻ്റെ കൂടെയാണ് ഞാൻ ഉണ്ടാവുക. പിന്നെ എൻ്റെ ജീവിതം റസൂലുള്ളാഹിൻ്റെ കൂടെയാണ്. അബൂജഹലിൻ്റെ മകനാണ് ഇക്രിമ. ഇക്രിമ യുദ്ധത്തിലേക്ക് പോവുകയാണ്. യുദ്ധത്തിലേക്ക് പോകുമ്പോൾ തൻ്റെ കൂട്ടുകാരെ വിളിക്കുന്നുണ്ട്, കൂട്ടുകാരെ, ഞാൻ യുദ്ധത്തിലേക്ക് പോവുകയാണ്. ഞാൻ യുദ്ധത്തിന് പോയാൽ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഇന്ന് ഞാൻ ഷഹീദാകും. ഇന്ന് ഷഹീദായാൽ നാളെ ഞാൻ എൻ്റെ റസൂലുള്ളാഹിൻ്റെ അരികിലേക്ക് ചേരും. അതുകൊണ്ട് നാളെ ഞാൻ ഹബീബിനെ കാണുമ്പോ, ലോകത്തിൻ്റെ നേതാവിനെ കാണുമ്പോ എന്തെങ്കിലും പറയണോ നിങ്ങളുടേതായി അള്ളാഹുവിൻ്റെ റസൂലിനോട്? കേട്ട മഹാന്മാരായ സ്വഹാബത്ത് ഇക്രിമ റളിയല്ലാഹുവിനെ കൂട്ടിപ്പിടിച്ച കവളത്തുമ്മ കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്, ഇക്രിമ, നാളെ നീ മരിച്ചു പോയി അള്ളാഹുവിൻ്റെ ഹബീബിനെ കാണുമ്പോ ബല്ലിഉഹും മിന്നസ്സലാം, ഞങ്ങളൊക്കെ റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം ഇക്രിമ എന്ന് പറഞ്ഞ് ഇക്രിമാനെ യുദ്ധത്തിലേക്ക് പറഞ്ഞേക്കുന്ന സ്വഹാബത്ത്. യുവാക്കളെ, രക്ഷിതാക്കളെ, ലോകത്തെ ഉമ്മ നമ്മളെ കൈയൊഴിയുന്ന ഒരു സമയമുണ്ട്, ഉപ്പ നമ്മളെ കൈയൊഴിയുന്ന സമയമുണ്ട്. വയനാടിൻ്റെ മണ്ണിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ചൂരൽ മലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ദുഃഖകരമായ ഒരു ഉരുൾപൊട്ടൽ. ആ ഉരുൾപൊട്ടൽ രക്ഷപ്പെട്ട ഒരു പാവപ്പെട്ട ഉമ്മ ചാനലുകളോട് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അത് ശക്തമായൊരു ശബ്ദം കേട്ടു, എന്തോ ഒരു ഭയാനകമായ അപകടം വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ ചോര പൈതലിനെ മാറോടണച്ച് വെച്ചിറങ്ങി ഓടാൻ തുടങ്ങി. എൻ്റെ പൈതലിനെ മാറോടണച്ച് ഞാൻ ഓടി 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 രക്ഷയില്ല എന്ന് കണ്ടു. ഇനി എൻ്റെ കുഞ്ഞിനെ കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്നാൽ എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോ ഞാൻ എൻ്റെ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു. എൻ്റെ കുഞ്ഞിൻ അതിൻ്റെ ഉള്ളിൽ ചള്ളികൾ കിടന്ന് പിടഞ്ഞു മരിക്കുന്നത് രണ്ട് കണ്ണുകൊണ്ട് ഞാൻ കണ്ടു എന്ന് സജനങ്ങളായ കണ്ണുമായൊരു ഉമ്മ പറയുമ്പോ ആ ഉമ്മക്ക് ഇനി എനിക്ക് രക്ഷപ്പെടാൻ എൻ്റെ കുട്ടിയെ കൈയൊഴിഞ്ഞാലേ കഴിയൂ എന്ന് മനസ്സിലാക്കിയപ്പോ തൻ്റെ കുട്ടിയെ ആണ്ടുവരുന്ന മണ്ണിലേക്കും ചളി പുരണ്ട ചളിയിലേക്കും വിട്ടുകൊടുത്ത ഇതാണ് ഉമ്മയെങ്കിൽ അവസാനം രക്ഷയില്ലാതെ വരുമ്പോ പിന്നെ എന്ത് മക്കള്, പിന്നെ എന്ത് കുടുംബം. എന്നാൽ സഹോദരങ്ങളെ, സഹോദരികളെ, ആരും രക്ഷക്കില്ലാത്ത സമയം, മാതാവ് നമ്മളെ കൈയൊഴിയാത്ത ഒരു നേരമുണ്ട്, ഉമ്മ നമ്മളെ കൈയൊഴി, പിതാവ് നമ്മളെ കൈയൊഴിയുന്ന സമയമുണ്ട്, മാതാവ് നമ്മളെ കൈയൊഴിയുന്ന സമയമുണ്ട്. ആ സമയത്തെ പാവങ്ങളായ നമ്മളെ കൈപിടിക്കാൻ, നമ്മളെ വാരിപ്പുണരാൻ നിങ്ങൾക്കാരുമില്ലെങ്കിലും ഞാനുണ്ടാകും നിങ്ങളെ കൂടെ എന്ന് പറയാൻ ഒരേ ഒരു നേതാവേ ലോകത്തുള്ളൂ. അത് നമ്മുടെ ഉപ്പയല്ല, അത് നമ്മുടെ ഉമ്മയല്ല, അത് നമ്മുടെ കരളാണ്, അത് നമ്മുടെ മാണിക്കക്കല്ലാണ്, മദീനയുടെ വിരിമാറി പ്രകാശപൂരിതമായി കിടന്നുറങ്ങുന്ന പൂമുത്താണ്. അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് ചൊല്ലാനും പറയാനും പാടാനും ഹൃദയാന്തരത്തിൽ വാരിപ്പുണരാനും നമുക്കുള്ള ഒരേ ഒരു നായകൻ നമ്മുടെ കരളിന്റെ കഷ്ണമായ മുഹമ്മദ് മുസ്തഫ. ഇന്ന ബൈതൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുർജി. ഹൃദയമാകുന്ന നിങ്ങളുടെ വീടില്ലേ, ആ വീട്ടിലേക്ക് നിങ്ങൾ റസൂലുള്ളാഹിനെ താമസിപ്പിക്കുക. ആണേ പെണ്ണേ, നിങ്ങൾ മനസ്സിന്റെ ഉൾ റസൂലുള്ളാഹിനെ താമസിപ്പിച്ചാൽ ലൈസ മുഹ്താജൻ ഇല സുർജി, പിന്നെ നിങ്ങൾക്ക് ഇരുളടയുന്ന ജീവിതമുണ്ടാവില്ല. ഈ ഭൂമിയിൽ പിന്നെ ദുഃഖമില്ല, നാളെ ആഖിറത്തിലും നിങ്ങൾക്ക് ദുഃഖമില്ല, ഖബറിലും നിങ്ങൾക്ക് ദുഃഖമില്ല. ഭൂമിയിൽ ദുഃഖമില്ലാത്ത ജീവിതമുണ്ടാകാൻ ഒരു നേതാവിനെ മനസ്സിൽ പുൽകണം മുഹമ്മദുർ റസൂലുള്ളാഹി. മരിക്കുന്ന നേരത്ത് പുഞ്ചിരി തൂകിക്കൊണ്ട് ആ പൂമുഖം കണ്ട് മരിക്കാൻ നമ്മുടെ മനസ്സിൽ അള്ളാഹിന്റെ ഹബീബ് ഉണ്ടാകണം മുഹമ്മദുർ റസൂലുള്ളാഹി. നാളെ മഹ്ശറയിൽ ഒരു ചാൺമുകളിലായി സൂര്യനുദിച്ച് ചൂടിന്റെ കാഠിന്യം കൊണ്ട് പതപ്പ് കരിയുന്ന മഹ്ശറയിൽ നമുക്കൊരു തുള്ളി വെള്ളം തരാൻ കടന്നു വരുന്ന മാണിക്കക്കല്ല് മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് ഈ ഭൂമിയിൽ മനസ്സമാധാനം കിട്ടാനുള്ള ഏക വഴി നമ്മുടെ മനസ്സിൽ ഹബീബിനെ താമസിപ്പിക്കുക എന്നതാണ്. അതുള്ളവർക്ക് ദുഃഖമില്ല. സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയെ കൊണ്ടുവരുന്നുണ്ട് അബൂജഹൽ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചതിന്റെ കാരണത്താൽ. സുമയ്യാനോട് പറഞ്ഞു, സുമയ്യ, മുത്തുനബിയെ കൈയൊഴിയണം, മുഹമ്മദിനെ കൈയൊഴിയണം, അള്ളാഹുവിനെ കൈയൊഴിയണം. സഹോദരികളെ, നിങ്ങളുടെ നേതാവ് സുമയ്യ ബീവി പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന്റെ മനസ്സിൽ കയറിപ്പോയി, ഇനി ആ നേതാവിനെ താഴെ ഇറക്കാൻ ഈ സുമയ്യാക്കാവില്ല. തന്റെ ഭർത്താവാകുന്ന യാസർ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവന്നിട്ട് യാസറിനെ ഒരു മതിലിനോട് കെട്ടിയിടുന്നുണ്ട് അബൂജഹലും അനുയായികളും. ആ മതിലിനോട് കെട്ടിക്കിട്ട് കൈകാലുകൾ അളക്കാൻ കഴിയാതെ കണ്ണോട് കണ്ണ് നോക്കി ഭാര്യയുടെ മുഖത്ത് മുമ്പിൽ നിൽക്കുമ്പോ സുമയ്യ ബീവിയുടെ വസ്ത്രങ്ങൾ ഓരോന്ന് ഓരോന്ന് അഴിച്ചു മാറ്റുന്നുണ്ട് ധിക്കാരിയായ അബൂജഹലും അനുയായികളും. സുമയ്യാനോട് പറയുന്നുണ്ട്, സുമയ്യ രക്ഷപ്പെടണമെങ്കിൽ മുഹമ്മദിനെ കൈയൊഴിയണം. സുമയ്യ പറഞ്ഞു, ഇല്ല, ഈ ഭൂമിയിലും ആഖിറത്തിലും എൻ്റെ മനസ്സാകുന്ന മാണിക്ക കൊട്ടാരത്തിൽ ഞാൻ സ്നേഹിച്ച എൻ്റെ ഏറ്റവും വലിയ മുഹിബ്ബ് മുഹമ്മദ് മുസ്തഫ കൈയൊഴിയുന്ന പ്രശ്നമില്ല. അതോടെ അബൂജഹലും അനുയായികളും ചട്ടവാറ് കൊണ്ടടി തുടങ്ങി. ശരീരത്തിൽ നിന്നുകൊണ്ട് മാംസളമായ ശരീരത്തിലൂടെ രക്തങ്ങൾ പുറത്തേക്ക് തെറിക്കാൻ തുടങ്ങി, മാംസം തെറിക്കാൻ തുടങ്ങി. സുമയ്യ പറഞ്ഞു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. യാസർ എന്ന് പറയുന്ന ഭർത്താവ് രംഗം വേദനയോടെ കാണുന്നു. യാസർ കണ്ണുനീരോടെ രണ്ട് കരമുയർത്തി പറയുന്നുണ്ട്, അല്ലാഹുവേ, ഞാനും എൻ്റെ ഭാര്യയും അനുഭവിക്കുന്ന വേദന മക്കയിലെ ദാറുൽ അർഖമിലിരിക്കുന്ന എൻ്റെ മാണിക്കക്കല്ലായ റസൂലുള്ളാഹിനെ വന്ന് അറിയിച്ചു കൊടുക്കണം റബ്ബേ എന്ന് പറഞ്ഞ് മനമൊരുകി ദുആ ചെയ്യുമ്പോ ധിക്കാരിയായ അബൂജഹൽ സുമയ്യാന്റെ കാലുകൾ രണ്ട് ഭാഗത്തേക്ക് വലിച്ചു കെട്ടി കൂർത്തുമൂർത്ത ഇരുമ്പിന്റെ വലിയ കമ്പ് കൊണ്ട് വന്നിട്ട്, ഇരുമ്പിന്റെ ആ ദണ്ട് കൊണ്ട് വന്നിട്ട് സുമയ്യാന്റെ മുന്തുവാരത്തിലൂടെ കയറ്റി ക്രൂരമായി കൊല്ലാൻ പോവുകയാണ്. ഞാൻ എൻ്റെ ഉമ്മമാരോട് പറയുന്നത്, മനസ്സിൽ റസൂലുള്ളയുണ്ടായാൽ, ജീവിതത്തിൽ മുത്തുനബിയെ പുൽകിയാൽ എവിടെയാണ് നമുക്ക് ദുഃഖം, എവിടെയാണ് വേദന? സുമയ്യാന്റെ മുന്തുവാരത്തിലൂടെ ഇരുമ്പിന്റെ കൂർത്തമൂർത്ത അവചകിതമായ ഇരുമ്പിന്റെ ദണ്ട് കുത്തിയിറക്കാൻ നിൽക്കുമ്പോ ദാറുൽ അർഖമിലുണ്ടൊരു സ്നേഹഭാജനം ഇരിക്കുന്നുണ്ട്. അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. രണ്ട് കണ്ണുകളിലൂടെ വെള്ളമൊലിപ്പിച്ചുകൊണ്ട് അല്ലാഹുവേ, ആലി യാസറിന് ക്ഷമ നൽകണേ റബ്ബേ, എൻ്റെ യാസറിന്റെ കുടുംബത്തിന് ക്ഷമ നൽകണേ റബ്ബേ എന്ന് പറഞ്ഞ് രണ്ട് കരമുയർത്തി ദാറുൽ അർഖമിലിരുന്ന് കരയുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുമ്പിന്റെ ദണ്ട് മുന്തുവാരത്തിലൂടെ കയറ്റുമ്പോഴും അല്ലാഹു അഹദ്, അല്ലാഹു അഹദ് എന്ന് പറഞ്ഞ് പതറാത്ത റബ്ബിലേക്ക് തിരിച്ചു പോയ സുമയ്യാന് സ്നേഹനിധികളായ സഹോദരികളെ, നാളെ നമുക്ക് മഹ്ശറയിൽ കാണാം. റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ഓടി വന്ന് മുത്തുനബിയുടെ തൃക്കരത്തിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കുമ്പോ ഈ കൊടിമരത്തിന്റെ ഇലൽ മദീനയിൽ ഒരുമിച്ച് കൂടിയ എൻ്റെ സഹോദരിമാരെ, അവരെ പിന്നിൽ നിൽക്കാൻ നമുക്ക് കഴിയണം. സഹോദരങ്ങളെ, അവരെ പിന്നിൽ നിൽക്കാൻ നമുക്ക് കഴിയണം. അതിന് മാത്രം ത്യാഗങ്ങളൊന്നും എനിക്ക് സഹിക്കേണ്ടി വന്നിട്ടില്ല. എന്നാലും സ്വലാത്ത് കൊണ്ടും മുത്തുനബിയുടെ സ്നേഹം കൊണ്ടും ഹബീബിന്റെ ജീവിതം പാതേയമാക്കിയത് കൊണ്ടും എനിക്കും ആ വഴി തേടാൻ കഴിയണമെന്ന ബോധത്തോടുകൂടെ യാവണം നമ്മുടെ ഒക്കെ ജീവിതം. അതിനു വേണ്ടിയാണ് റബീഉൽ അവ്വലിൽ നമ്മൾ പ്രതിജ്ഞ എടുക്കേണ്ടത്. സ്നേഹം മനസ്സിൽ കയറിയാൽ അത് ജീവിച്ചു കൊള്ളണമെന്നില്ല. നിങ്ങൾക്കറിയുമോ, അതാ അങ്ങ് മുത്തുനബി മദീനയിൽ താമസിക്കുമ്പോഴും അങ്ങനെ ഖർനിൽ ജീവിക്കുന്ന ഒരു ഉവൈസുൽ ഖർനിയുണ്ട്. ഉവൈസുൽ ഖർനി. ആ ഉവൈസുൽ ഖർനി റസൂലുള്ളാഹിനെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. സ്വന്തം ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. പാവപ്പെട്ട മാതാവിനെ ഞാൻ ഇട്ടേച്ച് പോയാൽ എൻ്റെ ഉമ്മാനെ നോക്കാൻ ആരാ? റസൂലുള്ളാഹിനെ കാണാൻ മദീനത്ത് പോകാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് മദീനയിൽ പോയാൽ എൻ്റെ ഉമ്മാക്ക് നേരത്തിന് ഭക്ഷണം കൊടുക്കാൻ ആളില്ല, എൻ്റെ ഉമ്മാക്ക് വെള്ളം കൊടുക്കാൻ ആളില്ല. രോഗിയായി കിടക്കുന്ന ഉമ്മാനെ പോലും മനസ്സറിഞ്ഞ് തിരിഞ്ഞു നോക്കാൻ മനസ്സില്ലാത്ത ആധുനികതയുടെ ലോകത്ത് ഉവൈസിന്റെ ചരിത്രം പഠിക്കണം. മുത്ത് റസൂലുള്ളാഹിന്റെ ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തണം. റസൂലുള്ള മദീനയിൽ താമസിച്ചിട്ട് ഒന്ന് പോകാൻ പോലും ഉവൈസിന് സമയമില്ല. കാരണം ഞാൻ പോയാൽ എൻ്റെ ഉമ്മ വേദനിക്കുമോ, എൻ്റെ ഉമ്മാന്റെ മനസ്സിൽ പ്രയാസം വരുമോ, ആ ഒരു ചിന്തയാണ് ഉവൈസിന്റെ മനസ്സിലുള്ള ചിന്ത. പക്ഷേ റസൂലുള്ളാഹിനെ സ്നേഹിച്ച് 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 മനസ്സ് മുഴുവനും ലോകത്തിന്റെ നേതാവ് നിറഞ്ഞു നിൽക്കുകയാണ്. കർണങ്ങാടിയിലെ കച്ചവട സംഘത്തിന്റെ മുമ്പിലേക്ക് കയറി ചെല്ലും മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. ചെന്നുകൊണ്ട് പറയും, ചോദിക്കും, ഹൽ മിൻ മദീന, ഹൽ മിൻ മദീന, ഈ നാട്ടിൽ മദീനയിൽ നിന്ന് വന്ന ആരെങ്കിലും ഉണ്ടോ? ഈ നാട്ടിൽ മദീനയിൽ നിന്ന് വന്ന ആരെങ്കിലും ഉണ്ടോ? ഈ കച്ചവട സംഘത്തിൽ, മദീനയിൽ നിന്ന് കച്ചവടത്തിന്റെ സംഘത്തിൽ വന്ന ചില ആളുകൾ ഞങ്ങൾ മദീനക്കാരാണെന്ന് പറയുമ്പോ ഉവൈസ് കണ്ണുനീരോടെ ഓടിച്ചെന്ന് ആ മദീനയിൽ നിന്ന് കച്ചവടത്തിന് വന്നവരുടെ രണ്ട് കണ്ണുകളും നെറ്റും മാറി മാറി ചുംബിക്കും. എന്നിട്ട് പറയും, എനിക്ക് റസൂലുള്ളാഹിനെ കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങളെ ഈ കണ്ണുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനെ കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആ കണ്ണിന് ചുംബിക്കുന്ന ഉവൈസുൽ ഖർനി. പക്ഷേ മനസ്സ് മുഴുവനും അള്ളാഹിന്റെ റസൂലാണ്. കണ്ണുകൊണ്ട് കണ്ടില്ലെങ്കിലും മനസ്സിൽ റസൂലുള്ളാഹിനെ നിറക്കാൻ കഴിയും. ആണുങ്ങളെ, പെണ്ണുങ്ങളെ, യുവാക്കളെ, യുവതികളെ, ഉവൈസുൽ ഖർനി അങ്ങനെ ഒരാളായിരുന്നു. ഒരിക്കൽ റസൂലുള്ള സിദ്ദീഖിനെ വിളിച്ചിട്ട് പറഞ്ഞു, സിദ്ദീഖേ, അങ്ങകലെ ഖർനിൽ എൻ്റെ ഉവൈസുണ്ട്. നിങ്ങൾ നോക്കണം, എൻ്റെ ഉവൈസ്, റസൂലുള്ളാഹിന്റെ ഉവൈസ്. ഇന്ന് വരെ മുത്തുനബിനെ കാണാൻ വരാത്ത ഉവൈസിനെ കുറിച്ച് മദീനയുടെ മണ്ണിൽ വെച്ച് മാണിക്കക്കല്ല് പറയാ, എൻ്റെ ഉവൈസ് ഖർനിലുണ്ട്. സിദ്ദീഖേ, നിനക്ക് ഉവൈസിനെ കാണാൻ കഴിയില്ല, എന്നാൽ ഉമറെ നിനക്ക് കാണാൻ കഴിയും, അലിയാറെ നിങ്ങൾക്ക് കാണാൻ കഴിയും, എൻ്റെ ഉവൈസിനെ അങ്ങനെ അതാ കാണാൻ കഴിയും. കാണുമ്പോഴോ കാണുമ്പോഴോ എൻ്റെ ഉവൈസിനോട് എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്ക് വേണ്ടിയാണ് ദുആ ചെയ്യാൻ പറയുന്നത്? റസൂലുള്ളാഹിക്ക് വേണ്ടി ദുആ. ആരോട്? മുത്തുനബിനെ വല്ലാതെ സ്നേഹിച്ച ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിനോട്. ഞാൻ എൻ്റെ ഉമ്മമാരോട് പറയുന്നത്, മനസ്സ് മുഴുവനും അള്ളാഹുവിൻ്റെ റസൂലുണ്ടെങ്കിൽ നമ്മളെ കാണാൻ, നമ്മെ ഇഷ്ടപ്പെടാൻ, നമുക്ക് ഹൗദുൽ കൗസർ തരാൻ, നമ്മളെ കൈപിടിക്കാൻ, നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരു നേതാവ് കാത്തിരിക്കുന്നുണ്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മനസ്സിൽ സ്നേഹമുണ്ടാകണം, മനസ്സിൽ ഇഷ്ടമുണ്ടാകണം. പാടാനും പറയാനും ഓർക്കാനും ജീവിതത്തിന്റെ ചര്യ പാതേയമാക്കാനും നമുക്ക് കഴിയണം.